എൻ്റെ ഒരു സഹപാഠിയെ കുറേ നാൾക്ക് മുമ്പ് ഞാൻ കാണാനിടയായി. അപ്പം പഠിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ പുള്ളിക്കാരി ചട്ടമ്പി കുട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു നോട്ടി ആയിട്ടുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പറയായിരുന്നു, ഭയങ്കര ഗ്യാങ്ങും പിന്നെ അടിച്ചുപൊളിയും ഒക്കെ ആയിട്ടുള്ളൊരു ക്യാമ്പസ് ജീവിതമൊക്കെ സ്കൂളിലും പുള്ളിക്കാരത്തി ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ ആരോ ഒരാളിങ്ങനെ ഇങ്ങനെയാണോ പെൺകുട്ടികളെ വളർത്തേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആരോപണം പറഞ്ഞപ്പോൾ അവളവളുടെ അച്ഛനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകളെ എനിക്കറിയാം, എൻ്റെ മോളെ എനിക്കറിയാം. അപ്പോൾ അവളെൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഒരു മൊമെന്റ് കല ഞാൻ പിന്നീടുള്ള എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ആ ഒരു വാക്കിനെ ബേസ് ചെയ്തിട്ടാണ്. അവളത് എത്രത്തോളം എൻ്റെ അടുത്ത് പറഞ്ഞോ അതിൻ്റെ ഇരട്ടി ആഴത്തിൽ എനിക്കത് മനസ്സിലാവും. കാരണം നമ്മളുടെ ചില ചില ഘട്ടങ്ങളിൽ നമ്മൾക്ക് ചുറ്റും ആളുകൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മളൊന്ന് ചേർത്ത് പിടിച്ചിട്ട് അങ്ങനല്ല, ഇതാ അവളാണ് ശരി അല്ലെങ്കിൽ അവനാണ് ശരി എന്ന് പറയാൻ ഒരാളുണ്ടാവാന്ന് പറഞ്ഞത് വളരെ വലിയ കാര്യമാണ്. അത് ഏത് പ്രായത്തിലും നമുക്ക് ആവശ്യമാണെന്നുള്ളതാണ്. നമുക്കതൊരു ടീനേജില് അല്ലെങ്കിൽ യൂത്തില് അല്ലെങ്കിൽ അങ്ങനല്ല, എല്ലാ പ്രായത്തിലും അങ്ങനെ ഒരാള്, അതൊരു ഫ്രണ്ടാവാം അല്ലെങ്കിൽ റിലേറ്റീവ് ആവാം, ആരും ആയിക്കോട്ടെ, നമുക്ക് അങ്ങനെ ഒരാളുണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പക്ഷെ ഒരു ടീനേജിലൊക്കെ ഉള്ള കുട്ടികൾക്കാണ് ശരിക്കും അത് വേണ്ടത്. പ്രധാനമായും അങ്ങനെ വേണം. നമ്മളെ പേരൻസോ ടീച്ചേഴ്സോ അങ്ങനെ ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കാൻ വേണം. കാരണം കുട്ടികളല്ലേ, അവർക്ക് തെറ്റുകൾ പറ്റുമ്പോൾ അവരെ പിന്നെയും പിന്നെയും വലിയ കള്ളത്തരങ്ങളിലോട്ട് അവർ ചെന്ന് പെടുന്ന രീതിയിൽ, ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന രീതിയിൽ ആ ഗതി മാറ്റാനായിട്ട് ഒരവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുത് ആർക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ അറിയാം അവരുടെ തെറ്റാണ് ചെയ്യുന്നതെന്നറിയാം, അല്ലെങ്കിൽ അവരുടെ തിരിച്ചറിവില്ലായ്മയാണെന്നറിയാം. അപ്പോൾ നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാണ്ടല്ലോ ആ ഒരൊറ്റ മൊമെന്റ് എന്ന് പറയുന്നത് ലൈഫ് ലോങ് നമ്മളായിരിക്കും അവരുടെ കാണപ്പെടാത്ത ദൈവവും കാണപ്പെടുന്ന സ്നേഹവും. അങ്ങനെ കുറെ മൊമെന്റ്സ് ആണ് ഓരോരുത്തരും നമ്മളുടെ ഉള്ളിൽ വിഗ്രഹങ്ങളായിട്ട് മാറുന്നത്. നമ്മളവരെ എപ്പോഴും പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്യണമെന്നില്ല, പക്ഷെ നമുക്ക് അവരോടൊരു കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാവും. നമ്മുടെ മനസ്സിൽ അവരോട് ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും എന്നും. അത് അവരാഗ്രഹിക്കുന്ന പോലെ അല്ലെങ്കിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്ന പോലും ആയിരിക്കത്തില്ല. അത് ഓരോ വ്യക്തിക്കും നമുക്കങ്ങനെ ആവാൻ പറ്റിയ നല്ലതാണ്. ആരുടെയെങ്കിലുമൊക്കെ ലൈഫിൽ വളരെ തകർന്നിരിക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടാണോ ഇങ്ങനെ ആയത്, ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെ ആയെന്ന് സ്വയം പഴിച്ചു പോകുന്ന മനുഷ്യന്മാരുണ്ട്. അവരുടെ അടുത്ത് ചെന്നിട്ട് നമ്മളിങ്ങനെ പറയാം, അതൊന്നും സാരമൊന്നുമില്ല, അത് പോട്ടെ, സാരമില്ല, അത് വലിയ കാര്യമൊന്നുമല്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ കണ്ണിൽ ആ ഒരു പ്രകാശം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു സംഭവമാണ്. അപ്പം കൗൺസിലിംഗ് സമയത്തൊക്കെ തന്നെയാണെങ്കിലും ഞാൻ ആരൊക്കെ ഉണ്ട്, പലപ്പോഴും നമുക്കൊരു കേൾവിക്കാരിയുടെ റോളാണ്. ഒരുപാട് കാര്യങ്ങൾ വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ പോട്ടെ സാരമില്ല, അതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള ഒറ്റ നമ്മൾ ആ ഒരു സെന്റൻസ് പറയുന്നതായിരിക്കും. പക്ഷെ അവരിങ്ങനെ മുഖത്തോട്ട് നോക്കിയിട്ട് ആണോ അങ്ങനെയാണോ, ആ ഒരൊറ്റ സംഭവം ഉണ്ടല്ലോ, അത് വലിയൊരിതാണ്. എത്ര പേർക്ക് ഞാനീ പറയുന്നത് അതേ ആഴത്തിൽ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. പക്ഷെ എങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും പേരൻസിനോട് പറയാണ്, ഏത് ജനറേഷനിലും ഈ ഒരു ഇങ്ങനെ ഒരാള് മറുഭാഗത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ പ്രതിസന്ധിയിലും പിടിച്ചു കയറാം. കഴിഞ്ഞ തലമുറയാവട്ടെ ഏത് തലമുറയാവട്ടെ അവരോട് സംസാരിക്കുമ്പോൾ ഒരുപാട് കഥകൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ അവരുടെ അനുഭവത്തിൽ ഇങ്ങനെ ഒരാളുടെ പേര് അവർ മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പൊ നമുക്കും അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിത്തീരാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമല്ലേ.